ഇതെന്ത് വിഷയം ഉണ്ടായിരുന്നില്ലേ? ഒരു മാങ്ങാത്തല.
മീഡിയ പോകേണ്ട സ്റ്റോറിയല്ലേ?
അതെ.
മീഡിയ പോകേണ്ട സ്റ്റോറി ആ സമയത്ത് അതിനനുസരിച്ചുള്ള വിഷ്വൽ വേണം.
ആ.
അതെ.
ഒരു സ്റ്റോറി പരിപാടി എന്നെ വിളിച്ചത് അന്നേരം എട്ട് മണി ഞാൻ.
അല്ല, വരുന്നുണ്ട് പറഞ്ഞു ഇറങ്ങി നടന്നു. ഇറങ്ങാൻ പറഞ്ഞാൽ വിളിച്ചപ്പോ.
എൻ്റെ പേര് സൂരജ്, ഡിസ്ട്രിക്ട് ഫയർ ഓഫീസറാണ്. ഇവിടെ സന്നിധാനം സ്പെഷ്യൽ ഫയർ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നു. മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വിപുലമായ സംവിധാനങ്ങളാണ് സന്നിധാനത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. എൺപത്തി അഞ്ചോളം ഫയർ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലി നോക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലായി സന്നിധാനത്തെ വിവിധ പോയിന്റുകളായിട്ട് തരംതിരിച്ചാണ് ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ആ, പ- മരക്കൂട്ടം, ആ, ശരംകുത്തി, കെ എസ് ഇ ബി, നടപ്പന്തൽ, കൊപ്രാക്കളം, ആ, മാളികപ്പുറം, പാണ്ടിത്താവളം, ഭസ്മക്കുളം, സന്നിധാനം, ഇത്രയും പത്ത് പോയിന്റുകളിലായിട്ട് ആ, ഉദ്യോഗസ്ഥരെ വിന്യ- വിന്യസിച്ചാണ് ആ, ഫയർ സർവീസ് ആ, ഡ്യൂട്ടി ക്രമീകരിച്ചിട്ടുള്ളത്. അഗ്നിരക്ഷ ആ, വീക്ഷണത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ആ, നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ, ഏതെങ്കിലും തരത്തിലുള്ള ആ, എല്ലാ തരത്തിലുള്ള ഫയറും ടാക്കിൾ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ആ, അത് കൂടാതെ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈഡ്രോളിക് കട്ടേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റിങ്ങിനായിട്ടുള്ള ഇൻഫ്ലേറ്റബിൾ ടവർ ലൈറ്റ്, അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള അഗ്നിശമന രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും ആ, ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കിപ്പോൾ ഈ വർഷത്തെ മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ആൾക്കാർ കുഴഞ്ഞു വീഴുന്ന ഒരു ആ, ആ, സംവിധാനം വളരെ അങ്ങനെയുള്ള ഇൻസിഡന്റ് കോളുകൾ വളരെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം ഏകദേശം അറുപത് എഴുപതോളം സ്ട്രെച്ചർ കോളുകളൊക്കെ തന്നെ ഇത് ഇതിനോടനുബന്ധിച്ച് ആ, ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു പ്രോ ആക്റ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ, പല ഹോട്ടലുകൾ ഞങ്ങൾ ഇൻസ്പെക്ട് ചെയ്യുകയും അവിടെയുള്ള ആ, എന്താണ് മുൻകരുതലുകളെ പറ്റി അവർക്ക് അവയർനെസ് കൊടുക്കുകയും കൂടാതെ തന്നെ നമ്മൾ എൽ പി ജി സിലിണ്ടറുകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനെ പറ്റി അതിന്റെ അപകട സാധ്യതകളൊക്കെ പറ്റി തന്നെ വളരെ വിശദമായിട്ടുള്ള ആ, ഉ- ആ, ഉപബോ- ആ, അവബോധ ക്ലാസ്സുകളൊക്കെ തന്നെ ഞങ്ങൾ ആ, സ- സംഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ആ, ഈ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളെ പറ്റി അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ ബന്ധപ്പെടേണ്ടത്, അതുപോലെയുള്ള ഇവിടെ ജീവനക്കാർക്ക് ആ, ബോധവൽക്കരണത്തിനായിട്ട് ഒരു ക്ലാസ് ഞങ്ങൾ ഇവിടെ ആ, ദേവസ്വം ബോർഡ് കോംപ്ലക്സിൽ ഞങ്ങൾ അടുത്ത വരും ദിവസങ്ങളിലായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും വളരെ സജ്ജമായിട്ടുള്ള ഒരു ടീമാണുള്ളത്. ഏ, വളരെ തിരക്കുള്ള വളരെ വെല്ലുവിളികൾ ഉയർത്തിയ ഒരു സീസണാണ് ആദ്യ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ വളരെയധികം തന്നെ ഇപ്പം തന്നെ നമ്മൾ വളരെയധികം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു ഒരു അപകടവും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു മണ്ഡല മകരവിളക്ക് ആണ് ഞങ്ങൾ ആ, ആഗ്രഹിക്കുന്നത്. അതുപോലെ ആവുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉണ്ട്.